നാല് വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ തുടരുന്നതിനിടെ റഷ്യൻ സൈനികരുടെ മുന്നേറ്റത്തെ പ്രശംസിച്ച് രംഗത്തെത്തുകയാണ് പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. റഷ്യയുടെ ശത്രു എല്ലാ മേഖലകളിലും പിൻവാങ്ങുന്നതിനാൽ തങ്ങളുടെ സൈനികർ മുന്നേറുകയാണെന്നാണ് പുടിൻ പറഞ്ഞത്. മോസ്കോയിൽ നടന്ന വർഷാവസാന വാർത്താ സമ്മേളനത്തിലാണ് പുടിൻ ഈ പ്രസ്താവനകൾ നടത്തിയതും. ചിലയിടങ്ങളിൽ വേഗത്തിലും മറ്റു ചിലയിടങ്ങളിൽ പതിയെയും നമ്മുടെ സൈന്യം യുദ്ധമുന്നണിയിലുടനീളം മുന്നേറുകയാണ്, അതേസമയം ശത്രു എല്ലാ മേഖലകളിലും പിൻവാങ്ങുകയാണ് എന്നാണ് പുടിൻ പറഞ്ഞത്. ഈ വർഷാവസാനത്തോടെ നമ്മൾ പുതിയ വിജയങ്ങൾ നേടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാന ഉടമ്പടിക്ക് യുക്രൈന്റെ ഭാഗത്തു നിന്നും സഹകരണം ഇല്ലായിരുന്നുവെന്നും എന്നാൽ ഇരു രാജ്യങ്ങൾക്കും ചർച്ചകൾ തുടരാൻ ചില സൂചനകൾ ഉണ്ടായിരുന്നുവെന്നും പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ റഷ്യ മുന്നോട്ട് വെച്ച അതേ നിബന്ധനകളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമാണ്. കഴിഞ്ഞ ജൂണിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ ഞാൻ വിശദമാക്കിയ വ്യവസ്ഥകൾ അടിസ്ഥാനമാക്കി ഈ സംഘർഷം സമാധാനപരമായി അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ യുക്രൈൻ നാറ്റോ അംഗത്വം ഉപേക്ഷിക്കണമെന്നും റഷ്യ പിടിച്ചെടുത്ത തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന നാല് പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ പിൻവാങ്ങണമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പുടിൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നടപടി നടപ്പാക്കിയില്ലെങ്കിൽ യുക്രൈന്റെ കൂടുതൽ ഭൂമി തങ്ങൾ ബലം പ്രയോഗിച്ച് കൈയെടുക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക റഷ്യയുമായും യുക്രൈനുമായും യൂറോപ്യൻ നേതാക്കളുമായും പ്രത്യേകം സംസാരിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഒരു കരാറും നടപ്പായിട്ടില്ല. യുക്രൈന്റെ ഭൂമി സംബന്ധിച്ച കാര്യത്തിലാണ് ധാരണ ഇതുവരെയുമാകാത്തത്. കൂടുതൽ സെക്യൂരിറ്റി ഗ്യാരണ്ടി യുക്രൈൻ ആവശ്യപ്പെടുന്നുമുണ്ട്. തന്ത്രപരമായ വടക്ക് കിഴക്കൻ മേഖലയിലെ നഗരമായ കുപ്പിയാൻസ്കിന്റെ തൊണ്ണൂറ് ശതമാനം പ്രദേശവും യുക്രൈനാണ് നിയന്ത്രിക്കുന്നതെന്ന് മിലിറ്ററി മേധാവി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ പ്രതിരോധ മന്ത്രി പറയുന്നത് യുക്രൈൻ പ്രത്യാക്രമണം വളരെ ദുർബലമായി പോയി എന്നാണ്. കുപ്പിയാൻസ്കിൽ റഷ്യൻ സേനയുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് റഷ്യയുടെ ജനറൽ സ്റ്റാഫ് ചീഫ് കഴിഞ്ഞ മാസം പുടിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് യുക്രൈൻ നിഷേധിക്കുന്നുണ്ട്. അതേസമയം കാസ്പിയൻ കടലിലെ ലുക്കോയിൽ ഗ്രാഫഫീൽഡ് ഗ്യാസ് പ്ലാറ്റ്ഫോമിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായും അവർ അവകാശപ്പെട്ടു. ഇതോടെ പതിനാല് കേന്ദ്രങ്ങളിൽ നിന്നുള്ള എണ്ണ ഉൽപാദനം തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രമായ നയതന്ത്ര നീക്കങ്ങൾ ലക്ഷ്യത്തോടടുക്കുന്നുവെന്നും നിർദ്ദിഷ്ട സമാധാന കരാറിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും ഇരുവിഭാഗങ്ങളും തമ്മിൽ ധാരണയായെന്നുമാണ് അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ടിടപെട്ട ബെർലിൻ ഉച്ചകോടിക്ക് ശേഷമാണ് സമാധാന ശ്രമങ്ങൾക്ക് ഇത്രയേറെ വേഗത കൈവന്നതും. കരാറിന്റെ ഭാഗമായി യുക്രൈൻ അവരുടെ നാറ്റോ അംഗത്വത്തിനായുള്ള ദീർഘകാലമായുള്ള ആവശ്യം താൽക്കാലികമായി മാറ്റിവെക്കാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പകരം നാറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ചിന് സമാനമായ ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ യുക്രൈന് നൽകാൻ അമേരിക്കയും സഖ്യകക്ഷികളും സമ്മതിച്ചിട്ടുമുണ്ട്.
റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സമാധാനം നിലനിർത്തുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക നിരീക്ഷണ സേനയെ വിന്യസിക്കാനും ചർച്ചകളിൽ ധാരണയായിട്ടുണ്ട്. നിലവിൽ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളുടെ കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നത്. തങ്ങൾ പിടിച്ചടക്കിയ ഡോൺബാസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ എടുത്തത്. എന്നാൽ രാജ്യാന്തര അംഗീകാരമില്ലാതെ ഈ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കാൻ യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ തർക്ക വിഷയങ്ങളിൽ ഒരു മധ്യസ്ഥ ഫോർമുല കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വാഷിംഗ്ടണിലും ബെർലിനിലും നടക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ റഷ്യ തയ്യാറായില്ല എങ്കിൽ യുക്രൈൻ ഇതുവരെ നൽകാത്ത തരത്തിലുള്ള ആധുനിക ആയുധങ്ങൾ നൽകുമെന്ന കർശന മുന്നറിയിപ്പും ട്രംപ് ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതേസമയം യുക്രൈൻ ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നാൽ അവർക്കുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങൾ നിർത്തലാക്കുമെന്നും അമേരിക്കൻ വക്താക്കൾ വ്യക്തമാക്കുന്നുമുണ്ട്. വരാനിരിക്കുന്ന ക്രിസ്മസ് അവധിക്കാലത്തിന് മുൻപായി ഒരു ഔദ്യോഗിക വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളുള്ളത്. News desk Keralakaumudi.